അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മുടെ സർജറി ഡേ. അപ്പോൾ നമ്മൾ രാവിലെ ആ, തന്നെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഒമ്പത് മണിക്ക് കയറ്റുമെന്നാണ്. അപ്പോൾ നമ്മൾ ഏഴ് മണിക്ക് ഇറങ്ങി, എന്നിട്ടും നമുക്ക് അവിടെ എത്താൻ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഈ ഒരു എ സി റോഡ് വഴിയാണ് പോയത്. ഇടയ്ക്കൊക്കെ വലിയ വണ്ടിയൊന്നും കാണത്തില്ല, സ്മൂത്തായിട്ട് കിടക്കും. അപ്പോൾ ഇച്ചിരി സ്പീഡിലൊക്കെ പോകും. പിന്നെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങുമ്പോൾ തന്നെ ഒത്തിരി വണ്ടികളൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അവളെല്ലാം ഫുൾ സെറ്റ് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അവിടെ എത്തിയിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാണ്. അപ്പോൾ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് അവളെ അകത്തോട്ട് കയറ്റി. അങ്ങനെ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. കാര്യം ടെൻഷനുണ്ട് നല്ല.
പൊന്നുവിനെ സർജറിക്ക് കയറ്റി കേട്ടാ. അപ്പോൾ ഞാനും ലല്ലുവും കൂടെ റൂമിലേക്ക് വന്ന കേട്ടോ. ഇവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പോൾ മൂന്ന് മണിക്കൂർ പറഞ്ഞ സർജറിന് ഏകദേശം നാലര മണിക്കൂറോളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അകത്ത് കയറി കാണാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കണ്ട് ഓക്കെ ഒക്കെയാണ്. അപ്പോൾ അവൾ കണ്ണ് തുറന്ന് നമ്മളെ കണ്ട ശേഷമാണ് ഞങ്ങൾ ഞങ്ങൾ റൂമിലേക്ക് വന്നത്. കാര്യം അവളെ അപ്പോഴത്തേക്ക് ഇറക്കത്തില്ല, ഏകദേശം രാത്രിയാകും ഇറക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ റൂമിൽ വന്ന് അങ്ങനെ ഒരു ഏകദേശം ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അവൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് കരച്ചിൽ വന്നിട്ട് വയ്യ. കാരണം നമ്മൾ നോർമലി ഇങ്ങനെ ക- ഒന്നും അവൾക്ക് സർജറി കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് കാണുമ്പോൾ ഒരു സങ്കടം അങ്ങനെ വന്ന്. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഉപ്പിട്ട കഞ്ഞി മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ കൊടുത്ത് അവളെ ഓക്കെ ആക്കി. മെഡിസിൻ ഉണ്ടായിരുന്നു നൈറ്റിൽ, അതെല്ലാം കൊടുത്ത്. പിന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാർ കാണാൻ വന്നത് ഫ്രണ്ട്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്നിങ്ങനെ സംസാരിച്ച് അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കി, നമ്മൾ സി ഐ ഡി മൂസയിലെ ഡയലോഗൊക്കെ പറഞ്ഞ് കളിയാക്കിയൊക്കെ ചെയ്ത കാര്യം നമ്മൾ അത് തമാശ കളാ പുള്ളിക്കാരിയുടെ മൈൻഡ് മാറാൻ വേണ്ടി എല്ലാവരും കൂടി തമാശയും കളിയാക്കിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വൈബൊക്കെ ആക്കി കുറച്ച് നേരം നിന്ന്. ശരിക്കും പറഞ്ഞാൽ വിസിറ്റേഴ്സിനെ കയറ്റേണ്ട ഇതല്ല, പക്ഷെ അവളുടെ ഒരു മൈൻഡ് സെറ്റാകാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. പിന്നെ നൈറ്റ് ഞാൻ ഇതേപോലെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് നല്ല തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ വരുന്ന മരുന്നും കാര്യങ്ങളൊക്കെ എടുത്ത് ഇന്ന് ഇച്ചിരി നേരത്തെ ഇറങ്ങിയായിരുന്നു കേട്ടോ. കാര്യം ഇന്നലത്തേക്ക് നല്ല അലച്ചിൽ കാരണം ഇന്ന് ഇത്തിരി പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം പോകണമല്ലോ. ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ നമ്മളെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിങ്കളാഴ്ച പോയി അഡ്മിറ്റായിട്ട് ചൊവ്വ ബുധനാഴ്ചയായി. ഇപ്പം ബുധനാഴ്ച ഇന്ന് വിടുമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളങ്ങനെ എല്ലാ അറേഞ്ച്മെൻറ്റിൽ പോയതാണ് ഡിസ്ചാർജിന് വേണ്ടിയിട്ട്. പക്ഷേ അന്നത്തെ ദിവസം ഡിസ്ചാർജ് നടന്നില്ല, അത് ഞാൻ പറയാം എന്താന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ അവർക്ക് കരിക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഹാർഡായിട്ടുള്ളത് ചവയ്ക്കാൻ അവൾക്ക് പാടായതുകൊണ്ട് ഞങ്ങൾ കരിക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇടാൻ ടൈം കിട്ടില്ല. അങ്ങനെ നമ്മൾ ഒരു കടയുടെ വാതിൽക്കൽ, അതായത് ഹോസ്പിറ്റലിൻ്റെ വാതിൽക്കൽ തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ പാലൊക്കെ വാങ്ങി. അപ്പോൾ ആ ഒരു ഡാർക്ക് ബ്ലൂ കളറിലെ ഷർട്ട് ഇട്ടിരിക്കുന്ന ടീഷർട്ട് ഇട്ടിരിക്കുന്ന ചേട്ട പയ്യനാണ് നമുക്ക് ബ്ലഡൊക്കെ തന്നത് കേട്ടോ. പിന്നെ ഒരുപാട് നന്ദി. ഇന്നത്തെ കാലത്ത് ആൾക്കാരെല്ലാവരും പൈസ കണ്ടിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിനെ ഞങ്ങൾ നിർബന്ധിച്ചിട്ട് പോലും പൈസ വാങ്ങിയില്ല, അത് ഓടുമായിരുന്നു കേട്ടോ. അങ്ങനെ പൊന്നിനെ മുടിയൊക്കെ കെട്ടി സെറ്റ് ചെയ്തൊക്കെ ഇരുന്ന്. കാര്യം ഞങ്ങൾ ഡിസ്ചാർജ് കാണും എന്നുള്ള ആ ഒരു മൈൻഡിലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം മൂക്കിൽ നിന്ന് ആ ഒരു പഞ്ഞി വെക്കും അവർ ആ മൂക്കിൻ്റെ അകത്ത്, ആ അത് വലിച്ചെടുക്കും. എടുക്കുമ്പോൾ ബ്ലീഡിങ് വരും. അപ്പം ഇവക്ക് കുറച്ച് ബ്ലീഡിങ് മൂക്കിൽ നിന്ന് വന്നു. അപ്പം ഞങ്ങൾക്കും ടെൻഷനായി, എനിക്ക് തല കറങ്ങി പോയത് കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഒരു അവർ ചോദിച്ചു നമുക്ക് കംഫർട്ടാണെങ്കിൽ ഇന്ന് തന്നെ വിടാം, അതല്ല എങ്കിൽ നമുക്കൊരു ദിവസം കൊണ്ട് നിൽക്കണേ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ നാളെയും കൂടെ ഒരു ദിവസം നിൽക്കാം, കാര്യം മൂക്ക് ഇത്രയും സർജറി ചെയ്തതല്ലേ. അപ്പം അവർ പറഞ്ഞു ഓക്കെ ആണ്, പക്ഷെ നമ്മുടെ മനസ്സമാധാനത്തിന് അന്ന് നൈറ്റും കൊണ്ട് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ രാത്രി ഇങ്ങ് വന്ന്. എപ്പോഴത്തെയും പോലെ തന്നെ ഞാൻ രാവിലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് രാവിലെ ശ്വാസം മുട്ടും കൂടി ഉണ്ടായിരുന്നു, തൊണ്ടവേദന കൂടാതെ. അങ്ങനെ രാവിലെ റെഡി ആയി ഞങ്ങൾ ഇറങ്ങി. ഇടയ്ക്കൊക്കെ കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ബ്ലോക്കിലൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കാര്യം അവിടെ വൺ വേ അങ്ങനെ വണ്ടി പോകാതെ ചെറുത് ഇടയ്ക്ക് പിടിച്ചിടും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ബ്ലോക്കിലൊക്കെ കിടന്ന്. അങ്ങനെ ലല്ലൂസ് നമ്മളെ അടുത്ത് ഏറ്റവും സഹകരിച്ചെന്നുള്ളതാണ് കേട്ടോ. ഇച്ചിരി വാശി അലമ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത്. പിന്നെ ഞാൻ അവനായിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇതൊക്കെ റീലിനിടാൻ വേണ്ടി നേരെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് സൈസ് കറക്റ്റാക്കി വെച്ചാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്ന് അവളെ എല്ലാ ദിവസവും അവിടുന്ന് രാവിലെ കുളിപ്പിച്ച് സെറ്റാക്കും. കാര്യം ഇച്ചിരി ബോഡിയിലോട്ട് ചൂടുവെള്ളമൊക്കെ ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടുമല്ലോ. അപ്പം ലല്ലു പറഞ്ഞ് ഞാൻ പൊന്നുവിനെ കൈപിടിച്ച് പൊന്നു ചില സമയത്ത് പൊന്നുന്ന് വിളിക്കും, ചില ദിവസമായിട്ട് കുഞ്ഞാന്ന് വിളിക്കും, ചിലപ്പോൾ എടീന്ന് വിളിക്കും, പൊടീന്ന് വിളിക്കും. അങ്ങനെയാണ് അവർ തമ്മിലൊരു വൈബ്. പക്ഷേ അവന് ഭയങ്കര ഇതായിരുന്നു കേട്ടോ അവൾക്ക് സർജറി ചെയ്തപ്പോഴത്തേക്ക്. അങ്ങനെ അവന് ലല്ലുവിനെ പിടിച്ച് ലല്ലു അവളെ പിടിച്ചിരുത്തി എല്ലാം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു ഇതായിട്ട് എടുത്ത് വെച്ചേ. സാധാരണ ഫുള്ള് അലമ്പാ, പക്ഷെ അവന് മനസ്സിലായി കാര്യം ഒരാൾക്ക് വയ്യ എന്നൊക്കെ ഉള്ള സംഭവം. ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇവൻ മൂക്കി കയറി തൊടുവോ അങ്ങനെ ഓവർ സ്നേഹം ഉമ്മതാ അതുതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കും. അപ്പം ഞങ്ങൾ അല്ല മൂക്കിൽ തൊടുവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവൻ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത് ഒന്നും ചെയ്യാതെ നല്ല മോനായിട്ട് നിന്ന് കേട്ടാ.
അപ്പൊ ഗൈസ്, ദേ നമ്മുടെ അൽഫ വീട്ടിലേക്ക് പോവാണ്.
മലയാളം.
അപ്പൊ ഇവിടുന്ന് പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമം ലല്ലുവിനാണ് ഗൈസ്. ലല്ലു നോക്ക്, ഇവിടുന്ന് പോകണോ?
ആ,
വീട്ടിൽ പോണോ അതോ ഇവിടെ തന്നെ നിക്കണോ?
ഇവിടെ തന്നെ ഇരിക്കണം.
ആ, അവനിവിടെ തന്നെ നിക്കണോന്നാണ് പറയുന്നത്.
ഒന്ന് മലയാളം കളിക്കണ്ടേ?
അപ്പൊ അങ്ങനെ നമ്മൾ നാല് ദിവസത്തെ യാത്ര ഇവിടെ തീരുവാണ്.
ഇത് മല കെട്ടിപ്പോയി. ഇതേ മല വാ.
പാക്കൊക്കെ ചെയ്യണം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി ബില്ലൊക്കെ സെറ്റിൽമെൻറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജാണ്. അപ്പോൾ അവർ തന്നെ എല്ലാ സാധനങ്ങളും നമ്മുടെ ലഗേജൊക്കെ എടുത്ത് നമ്മുടെ കാറിൻ്റെ അവിടെ കൊണ്ടുത്തരും. രോഗീനെ കാറിൻ്റെ അവിടെ വരെ ആക്കി തരും.